ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാന. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു കൊറിയൻ മോയ്സ്ചറൈസറാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ, കൊറിയൻ മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ആ, അറിയാം, അതിൻ്റെ ഒരു ഗ്ലാസ് ഫിനിഷിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ലുക്ക് കിട്ടാനൊക്കെയാണ് നമ്മൾ കൂടുതൽ കൊറിയൻ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്. ആ, സാധാരണ രീതിയിൽ നമുക്ക് ഓയിലി സ്കിന്നുകാർക്ക് നമ്മൾ കൊറിയൻ പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു ഓയിലി ആയിട്ടും അല്ലെങ്കിൽ അത് അത്രമാത്രം നമുക്കൊരു സക്സസ് ആയിട്ട് തോന്നുന്നില്ല. നോർമൽ സ്കിന്നിനാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഓയിലി സ്കിന്നുകാർക്കുള്ള ഒരു കൊറിയൻ മോയ്സ്ചറൈസറാണ് ഞാനിന്ന് പരി- പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് completely hundred percentage water based ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. ബട്ട് നല്ല ഗ്ലോയും, എപ്പോഴും ഓയിലി സ്കിന്നുകാർക്കൊരു വിഷമമാണ്, നമ്മുടെ സ്കിൻ ഓയിലിയാണ്, അതിൻ്റേതായിട്ടുള്ള ഒരു ഗ്ലോയൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഗ്ലോ എന്ന് പറയുമ്പോൾ ഒരു ഗ്ലാസ് ഫിനിഷിങ്ങിലോട് കൂടിയിട്ടുള്ള ഒരു ഗ്ലോ കിട്ടണം എന്നുള്ളത് എപ്പോഴും അവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ആ, മനസ്സിലായിട്ടുള്ള കാര്യം, ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ വളരെ സൂപ്പർബായിട്ട്, അതായത് ഓയിലി സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഗുഡ് മോയ്സ്ചറൈസറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് കംപ്ലീറ്റ്ലി വാട്ടർ ബേസ്ഡ് ആണ്. ഞാനിതിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ടെക്സ്ചർ നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. സൂപ്പർ റിസൾട്ടുള്ള ഒരു ഓയിലി സ്കിന്നുകാർക്ക് പറ്റുന്ന ഒരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ടാണെങ്കിലും അതുപോലെ തന്നെ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക ആർക്കൊക്കെയാണ് ഈ പ്രൊഡക്റ്റ് വേണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ, thank you.